അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ദൈവം ഇന്ന് പകൽക്കാലം സന്തോഷത്തോട് ദൈവം അനുഗ്രഹിക്കട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്കും നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, ലോകമോ അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. തൻ്റെ പിതാവ് തൻ്റെ പുത്രനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ദൈവിക വാഗ്ദത്തത്തിന്റെ നിവൃത്തീകരണമാണ് നാം വായിച്ചു കേട്ടത്. ഇവിടെ വളരെ വ്യക്തമായി ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആമേൻ. ആ വചനമായ ക്രിസ്തു നമ്മുടെ ആമേൻ അകത്ത് വെളിപ്പെട്ടതാണ് നമുക്ക് ലഭിച്ച ദൈവത്തിന്റെ ആദ്യത്തെ വാഗ്ദത്തം. ദൈവത്തെ അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവാൻ നമുക്ക് ഈ ലോകത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം. ഈ കാലഘട്ടത്തിൽ, ഈ യുഗത്തിൽ, അല്ലെങ്കിൽ ഈ ലോകത്തിൽ ഒരു മനുഷ്യ ജന്മമായി നമ്മൾ പിറവിയെടുക്കുമ്പോൾ യേശു കർത്താവിനെ അറിയാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ വാഗ്ദത്തം. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാഗ്ദത്ത നിവൃത്തീകരണം. ക്രിസ്തുവിനെ ക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു മനുഷ്യനായി, ഒരു വ്യക്തിയായി, ഒരു വിശ്വാസിയായി നാം മാറപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. ആമേൻ, സ്തോത്രം. ലോകം അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകം അവൻ മുഖാന്തരം ഉളവായി, പക്ഷേ ലോകമോ അവനെ അറിഞ്ഞില്ല. ഇന്ന് പകൽക്കാലം അവൻ നമ്മൾ അറിഞ്ഞ വെളിച്ചത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോഴാണ് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടുന്നത്. തൻ്റെ ഈ ആമേൻ ലോക ജീവിതത്തിൽ യേശു കർത്താവ് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്ത് ഉടൻ പറഞ്ഞതാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകുന്നു, നിങ്ങൾ ലോകത്തിന്റെ ജ്യോതിസുകളാകുന്നു. ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ അത് കൃത്യതയോടും പൂർണ്ണതയോടും നിവർത്തിക്കുവാൻ ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന് ഈ ഭൂമിയിൽ തൻ്റെ വേല ചെയ്തെടുക്കുവാൻ ഒരു മനുഷ്യനെ ആവശ്യമുണ്ട്. അതാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. ദൈവത്തിന്റെ പ്രവർത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ മേലിട്ട വാഗ്ദത്തങ്ങളും ചെയ്യുവാൻ വിശ്വസ്തനായി തീരും. ആമേൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വെളിച്ചമായി മാറുവാൻ, ആ ക്രിസ്തുവിന്റെ പ്രകാശമായി മാറുവാൻ, ജ്യോതിസായി മാറുവാൻ ദൈവം നമ്മളെ സഹായിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ദിവസങ്ങളിൽ എവിടെയെങ്കിലൊക്കെ മുരടിച്ച് അല്ലെങ്കിൽ വിഷമിച്ച് ആമേൻ മ്ലാനതയോടുകൂടി ആയിരിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽക്കാലം നിങ്ങൾ ഇരുട്ടിന്റെ അന്ധകാരത്തിൽ കിടക്കേണ്ടവരല്ല. നിങ്ങൾ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പിക്കുവാൻ തക്കവണ്ണം വിളിക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാണ്. നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങൾ രാജാവിന്റെ മക്കളാണ്. നിങ്ങൾ രാജകുടുംബത്തിലാണ് ജനിച്ചിരിക്കുന്നത്. യഹൂദ ഗോത്രത്തിന്റെ സിംഹങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് ആമേൻ ദൈവം ഇട്ട വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ദൈവവുമായിട്ടും ദൈവത്തിന്റെ വചനവുമായിട്ട് ഒരു ആത്മബന്ധമുണ്ടായിരിക്കണം. ഇവിടെ ഇതാ ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതിന് താഴോട്ടുള്ള വാക്യങ്ങൾ ഓരോന്നും വായിച്ചു പഠിച്ചാൽ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചതും അവന്റെ സന്നിധിയിൽ നിർത്തിയിരിക്കുന്നതിന്റെയും കാരണം എന്താണ്? കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് ദൈവം നമ്മളെ അഭിഷേകം ചെയ്തത് എന്തിനാണ്? നമ്മുടെ കുടുംബത്തിൽ അനേകം പേരുണ്ട്, നമ്മുടെ സമൂഹത്തിൽ അനേകം പേരുണ്ട്, നമ്മുടെ കൂടെ പഠിച്ചവർ അനേകം പേരുണ്ട്. അവരാരെയും തിരഞ്ഞെടുത്തില്ല. ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. എന്തിന്? ദൈവത്തിന്റെ പ്രകാശമായും ദൈവത്തിന്റെ വെളിച്ചമായും ദൈവത്തിന്റെ ജ്യോതിസുകളുമായി നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ അവൻ തിളങ്ങുവാനത്രേ. ആ വാഗ്ദത്തം നമ്മുടെ മേൽ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം ഈ ദിവസങ്ങൾ പ്രാപിക്കുവാൻ നിങ്ങൾ സജ്ജരാകണമെന്ന് ഞാൻ ദൈവവചനത്തിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. ഏതൊക്കെ വിഷയങ്ങൾ വന്നാലും ആ വിഷയത്തെ നോക്കി ഭയപ്പെടാതെ ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഞാൻ ഉളവാക്കിയെടുക്കും. അതിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതിനുവേണ്ടി ഞാൻ വില കൊടുക്കും. അതിനുവേണ്ടി ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ വിശ്വസ്തനായിരിക്കും. അങ്ങനെ വിശ്വസ്തനായിരിക്കുമ്പോൾ ദൈവം നിങ്ങൾക്കായി വൻ കാര്യങ്ങളെ ചെയ്യുമെന്ന് ഇന്ന് പകൽക്കാലം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, നിങ്ങൾ അവൻ ലോകത്തിന്റെ വെളിച്ച വെളിച്ചങ്ങളായി മാറുക. യേശു കർത്താവ് തന്റെ മൂന്നര വർഷത്തെ ശുശ്രൂഷയ്ക്കകത്തും മുപ്പത് വർഷത്തെ ജീവിതത്തിനകത്തും തന്റെ കുടുംബത്തിനകത്തും സമൂഹത്തിനകത്തും വെളിച്ചമായി നിലനിന്നതുപോലെ നിങ്ങളും ലോകത്തിന്റെ വെളിച്ചങ്ങളായി മാറുമ്പോൾ നിങ്ങളുടെ മേലുള്ള ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിവർത്തിക്കുന്നത് കാണുവാൻ സാധിക്കുമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.